എൻ്റെ മോള് നല്ല ആക്റ്റീവാണ്, സ്പോർട്സിന് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ എൻ്റെ മോള് നല്ല കറുത്തുപോയി ഡോക്ടറെ, എന്ത് ചെയ്യണം? ഇത് പറഞ്ഞിട്ടാണ് റീസെന്റ് ആയിട്ട് ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നത്. അപ്പം hi friends, welcome to Homoeopathic Care, we care for you. എൻ്റെ പേര് dr jyothi kannan. ഞാനൊരു ഹോമിയോപ്പത്തിക് കോസ്മെറ്റോളജിസ്റ്റ് ആൻഡ് ട്രൈക്കോളജിസ്റ്റ് ആണ്. എൻ്റെ ക്ലിനിക്കിൽ പലതരത്തിലുള്ള Tanning ആയാലും സോറിയാസിസ് ആയാലും സെബോറിക് ഡെർമറ്റൈറ്റിസ് ആയാലും പല സ്കിന്നും ഹെയർ കണ്ടീഷൻസിനെ നമ്മൾ ഉള്ളിലോട്ട് മരുന്നും പ്ലസ് എക്സ്റ്റേണൽ തെറപ്പീസും കൊടുക്കാറുണ്ട്. നോ സൈഡ് എഫക്ട്സ്, വളരെ സേഫ് ആണ്. അപ്പൊ ഈ അമ്മ എൻ്റെ സ്ഥിരം പേഷ്യന്റ് ആയതുകൊണ്ട് മോളെ കൊണ്ടുവന്ന്, ഈ മോളുടെ പ്രായം പ്രായം വെറും പന്ത്രണ്ട് വയസ്സ്, ട്വൽവ് ഇയേഴ്സ് ഓൾഡ്. അപ്പൊ മോൾ, അമ്മ പറഞ്ഞ ഡയലോഗ് ഇതാണ്, മോള് കളിക്കാൻ പോവാറുണ്ട്, അപ്പൊ വെയിലത്ത് നിന്ന് കളിച്ചതുകൊണ്ട് മോളുടെ ഭംഗി ഒരുപാട് അങ്ങ് കുറഞ്ഞു, നല്ല കറുത്തുപോയി, നാളെ ഈ പെണ്ണിനെ ആര് കെട്ടും? പന്ത്രണ്ട് വയസ്സായുള്ള മോളാണ്. അപ്പൊ ഇതില് ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഫസ്റ്റ്, ഇങ്ങനത്തെ വാക്കുകൾ ആസ് എ പേരന്റ് നമ്മൾ നമ്മളെ കുട്ടികളെ അടുത്ത് പറയാമോ? രണ്ടാമത്തെ, ഏത് പ്രായത്തിൽ വെച്ച് നമുക്ക് കോസ്മെറ്റിക് പ്രൊസീജിയർ ഇല്ലെങ്കിൽ ട്രൈക്കോളജിക്കൽ പ്രൊസീജിയർ ഇല്ലെങ്കിൽ സ്കിൻ ആൻഡ് ഹെയർ ട്രീറ്റ്മെന്റ് തുടങ്ങാം. അപ്പൊ ഇതിന്റെ രണ്ട് ഭാഗത്തിനെയും നമുക്ക് ഉത്തരം ഇന്ന് ഞാൻ തരാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പാർട്ട്, ഒരു ഒരിക്കലും ഒരു അമ്മയോ അച്ഛനോ ആരും വീട്ടിലുള്ള ഒരു ഒരു കുട്ടിയടുത്ത് ഈ കാര്യങ്ങൾ പറയാൻ പാടില്ല. മോള് കറുത്തുപോയി, see it is called body shaming. ഇല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ കളറെ വെച്ച്, ഇല്ലെങ്കിൽ സൗന്ദര്യത്തെ വെച്ച്, ഇല്ലെങ്കിൽ മോൾ ആളുടെ ഷേപ്പ് വെച്ച് നമ്മൾ കളിയാക്കുന്നത് പോലെയാണ്. ഇത് ഫസ്റ്റ് ടൈം അല്ല. ഇന്ന് ഈ ടോപ്പിക് എടുക്കാനുള്ള കാരണം, കുറച്ച് ദിവസം മുമ്പ് ഒരു അമ്മ വന്ന് പറഞ്ഞു, ഇതാ മോള് കണ്ടില്ലേ ഇത്രയും വണ്ണം വെച്ചിരിക്കുക, ഇത്രയും വണ്ണിച്ചിരിക്കുക, അതുകൊണ്ടാണ് ഇവക്ക് പീരിയഡ്സ് വരെ, ഇവളുടെ ഇങ്ങനെ ഇരുന്ന നാളെ ഇവളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഇത് പേരൻസ് പറയണത് അറിയാതെ പറയണതാണ് കേട്ടോ. അവർക്ക് അറിഞ്ഞൂടാ അവരുടെ ഈ വാക്കുകൾ കൊണ്ട് ഉണ്ടാവണ മുറിവ്, കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവണ മുറിവിന്റെ അവർക്ക് ആ ലെങ്തോ എക്സ്ട്രീം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് ഫസ്റ്റ് ഇത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ആസ് എ പേരന്റ് കൺസേൺ ഉണ്ടെങ്കിൽ you can always come and talk to a doctor. നമ്മളടുത്ത് വന്ന് ചോദിക്കാം, മാഡം എന്തെങ്കിലും ചെയ്യണോ, എന്താണ്. കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും പറയാൻ പാടില്ല. നമുക്ക് എല്ലാവർക്കും ഇപ്പം ഈ സ്പോർട്സ് ഇത്രയും മുകളിലോട്ട് വരുമ്പം നമ്മളെ വീട്ടിലെ ശ്രീജേഷ് വേണം, അതേപോലെ നമുക്ക് സൈന നെഹ്വാൽ വേണം, അതേപോലെ സച്ചിൻ ടെണ്ടുൽക്കർ വേണം. പക്ഷെ കുട്ടികളുടെ കളർ മങ്ങാൻ പാടില്ല, കുട്ടികൾ വണ്ണ ഇത് വണ്ണം കുറയ്ക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ നടക്കും? അപ്പൊ first thing as a parent ഇത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാരണമാണ്.
കാര്യമാണ്. കാരണം ഇത് കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ മൊത്തത്തിൽ അങ്ങ് തകർക്കും. ഓക്കെ, രണ്ടാമത്തെ ഭാഗം, ഈ പേരന്റ് ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ എൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു, അതല്ലേ നിങ്ങളുടെ കേൾക്കാനുള്ള ആകാംക്ഷ, അതും അതും കൂടെ ഞാൻ പറയാം. ഇമ്പോർട്ടന്റ് പാർട്ട്, ഞാൻ എൻ്റെ ക്ലിനിക്കിലെ പേഷ്യൻസ് കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇവർ പറയുമ്പോഴത്തേക്ക് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികൾക്ക് കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ പാടില്ല. You are not suppose to allow them to give creams and ointments and face wash. ഇതൊക്കെ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. നാച്ചുറലി അവർ ഈ പ്രായത്തിലെ സ്പോർട്സിൽ ആക്റ്റീവ് ആയിരിക്കും, കളിക്കും, Tanning ആവും, കറുക്കും. പക്ഷെ പിന്നെ അവരുടെ ഒറിജിനൽ കളർ അവർക്ക് ബാക്ക് കിട്ടും. അത് മാത്രമല്ല, after they become eighteen years old, of course we can help at that time. ഇതിന്റെ കുറിച്ച് തന്നെ നമുക്കൊരു സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കാം. കാരണം ഇന്നത്തെ ഈ കാര്യം പറഞ്ഞപ്പോ എന്റെ കൂടെയുള്ള ഡോക്ടർ രേഷ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, മേഡം എന്റെ മോക്ക് മോയ്സ്ചറൈസർ ക്രീം ഞാൻ ഇടാറുണ്ട്, അത് ഇടണോ വേണ്ടേ? അപ്പൊ ഈ സംശയം കൂടെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എടുക്കാം. ഇതുപോലെ പല സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്ന് കാണും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ഇടുക. പിന്നെ ഇന്നത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെയോ പരിസരത്തിലോ നിങ്ങൾ ആരെങ്കിലും പറയണ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം കൂടെ എന്റെ കമന്റ് ബോക്സിൽ ഇടണേ. Okay friends, stay tuned for more. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. Be always the good parent for your kids. Stay happy and healthy. Bye.